ഒന്നും മുൻവിധിയോടെ കാണരുത് എന്നുള്ളൊരു പാഠം പഠിച്ചിട്ടാണ് ഈ യാത്ര തുടങ്ങിയത് തന്നെ. എന്നും കൃത്യമായിട്ട് വരാറുള്ള വ്യക്തി താമസിക്കുകയും എപ്പോഴും താമസിച്ചെത്തുന്ന ഞാൻ നേരത്തെ എത്തുകയും ചെയ്തു. കഥ ആദ്യം പറയാം, അതല്ലേ നല്ലത്. രാവിലെ 5:10 പുറപ്പെടുന്ന പൂനെ കന്യാകുമാരി എക്സ്പ്രസ്സിൽ കയറാനായിട്ട് എത്തിച്ചേർന്നപ്പോഴാണ് സഹയാത്രികരിൽ ഒരാൾ ഇല്ല എന്നറിഞ്ഞത്. ഫോൺ വിളിച്ചപ്പോളാകട്ടെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതേ ഉള്ളൂ. ഞങ്ങൾ 3 പേരും നല്ല ടെൻഷനിലായി. യാത്രക്കായി നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ട്രെയിൻ മിസ്സാകുമെന്നുള്ളതായപ്പോൾ ഞങ്ങൾക്ക് നല്ല സങ്കടമായി. എന്നിരുന്നാലും ഞങ്ങൾ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോഴാണ് ട്രെയിൻ കുറച്ച് വൈകുമെന്നുള്ള അറിയിപ്പ് വന്നത്. അങ്ങനെ ആദ്യമായിട്ട് ഇന്ത്യൻ റെയിൽവേയോട് ഒരു നന്ദിയും കൂടെ പറഞ്ഞു ട്രെയിൻ വൈകിയതിൽ. 5:25 ട്രെയിൻ എത്തിയത്. ഒപ്പം കൂട്ടത്തിലുള്ള സഹയാത്രികയും എത്തിച്ചേർന്നു. ഓടിച്ചാടി ട്രെയിനിൽ കയറി. നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ടാവാം സീറ്റ് എല്ലാവർക്കും പല സ്ഥലത്താണ് കിട്ടിയത്. അങ്ങനെ സീറ്റൊക്കെ തപ്പി കുറച്ച് നേരം നടന്നിട്ടും സീറ്റ് കറക്റ്റായിട്ട് എവിടെയാണെന്ന് കിട്ടിയില്ല. അതൊക്കെ നല്ല ചിരി പടർത്തുന്ന നിമിഷങ്ങളായിരുന്നു. വെളുപ്പിനത്തെ സമയമാണേ, ആരോടും പോയി ചോദിക്കാൻ പറ്റുമല്ലോ ഏതാണ് കമ്പാർട്ട്മെൻറ്റ് എന്താണെന്നൊക്കെ. പിന്നെ ചങ്ങനാശ്ശേരി എത്തിക്കഴിഞ്ഞ ശേഷം ഇറങ്ങി വെളിയിൽ നോക്കിയാണ് നമ്മുടെ ഏത് കമ്പാർട്ട്മെൻറ്റിലാണെന്നുള്ളത് കണ്ടുപിടിച്ചത്. അങ്ങനെ കണ്ടുപിടിച്ചിരുന്നപ്പോൾ പല സ്ഥലങ്ങളിലായി TTR വന്ന് അവസാനം ഞങ്ങളെല്ലാം ഒരു സ്ഥലത്താക്കി തന്നു. അങ്ങനെ TTRനോടൊരു നന്ദി. പിന്നെ കുറേ നേരം ഇരുന്ന ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്നു. പിന്നെ കട്ടൻ കാപ്പിയും ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് യാത്രയിലെ ഓരോ നിമിഷങ്ങളും ഇങ്ങനെ കണ്ട് ഇരുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ സ്പോട്ടായ കുളിത്തുറൈ എന്ന സ്റ്റോപ്പിലെത്തി. തമിഴ്നാടാണ് പാറശാല കഴിഞ്ഞുള്ള അടുത്ത സ്റ്റോപ്പ്. അപ്പം ട്രെയിനെ യാത്രയാക്കണമല്ലോ. രാവിലെ ഇതൊന്നും കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ തിരക്കിൽ ട്രെയിനിൻ്റെ കളർ പോലും നോക്കിയില്ല. ചുമപ്പാണ് ഇഷ്ടമുള്ള കളറ്. ചുമപ്പും ഉണ്ടായിരുന്നു, പല വർണ്ണങ്ങളിലുള്ള ട്രെയിൻ. ട്രെയിൻ കടന്നുപോയ ശേഷം ഞങ്ങൾ സ്റ്റേഷന് വെളിയിലേക്ക് നടന്നു. സ്റ്റേഷൻ വളരെ ചെറിയൊരു സ്റ്റേഷനാണ്, എങ്കിലും നല്ല വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് നേരെ മാർത്താണ്ഡം ബസ് സ്റ്റാൻഡിലേക്കാണ് പോയത്. കുറച്ച് ആ വഴിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെയും. കേരളവും തമിഴ്നാടുമായിട്ടുള്ള അതിർത്തി ഗ്രാമങ്ങളിലൊന്നാണ് ഈ പറയുന്ന മാർത്താണ്ഡം. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് മലയാളവും തമിഴുമൊക്കെ ഒരുപോലെ അറിയാം. മാർത്താണ്ഡം ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിലെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെയും. പറയാതെ വയ്യ, നല്ല വൃത്തിയുള്ള സ്ഥലങ്ങൾ. നമ്മൾ പ്രതീക്ഷിച്ച ഒരു ബസ് സ്റ്റാൻഡേ അല്ല. ഒരുപക്ഷെ തമിഴ്നാട്ടിലെ കാഴ്ചകളൊക്കെ ഇപ്പോൾ തന്നെ വളരെ വ്യത്യസ്തമാണ്. ബസ് സ്റ്റാൻഡിലെ വൃത്തി കാണിക്കാൻ വേണ്ടി തന്നെയാണ് അതിൻ്റെ കുറച്ച് വീഡിയോ എടുത്തു. ഞങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയതനുസരിച്ച് 86A എന്ന ബസ്സിലാണ് ഞങ്ങൾക്ക് പോകേണ്ടിയിരുന്നത്. ഞങ്ങളതിൽ കയറിയിരുന്നു. കുറച്ച് നേരത്തേന് ശേഷം ഡ്രൈവർ വന്നു, വണ്ടി സ്റ്റാർട്ടാക്കി ഞങ്ങൾ പുറപ്പെട്ടു.
ബസ് യാത്ര തുടർന്ന് കുറേ നേരമായിട്ടും ആരും ടിക്കറ്റ് എടുക്കാൻ വന്നില്ല. അതിനുശേഷമാണ് ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയത് സ്ത്രീകൾക്ക് ബസ്സിൽ സൗജന്യമാണ് യാത്ര. അത് നല്ല സംഭവമായി തോന്നി. ടിക്കറ്റൊക്കെ തരും, പക്ഷേ ക്യാഷ് കൊടുക്കേണ്ടതില്ല. അങ്ങനെ യാത്ര ഞങ്ങൾ കുറേ ദൂരം മുൻപോട്ട് കുതിച്ചു. ഗ്രാമങ്ങളൊക്കെ കടന്ന് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾക്ക് എത്തിച്ചേരേണ്ട ആ സ്ഥലത്തെത്തി. ചിതറാൽ, മലൈക്കോവിൽ എന്ന് വിളിക്കപ്പെടുന്ന ചിതറാൽ ജൈനക്ഷേത്രം. ഞങ്ങൾ ആ നടവഴി കടന്ന് മുന്നോട്ട് നടന്നു. വാഹനങ്ങൾക്കൊക്കെ അവിടെ എൻട്രൻസ് ഫീസ് കൊടുക്കണം. പിന്നെ പാർക്കിംഗ് ഏരിയയും ശുചിമുറികളും ഒക്കെ അവിടെയുണ്ട്. ഗ്രാമപ്രദേശമായതിനാൽ അധികം ആളുകളൊന്നുമില്ല. അവിടെ ഒരു ചെറിയ കട കണ്ടു. അവിടെ നിന്നൊരു സംഭാരം വാങ്ങി എല്ലാവരും കുടിച്ചു. നല്ല വെയിലുണ്ട സമയമാണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് അവിടെ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഞങ്ങൾ എത്തിച്ചേർന്നപ്പോൾ തന്നെ ഒരു 12 മണിയായി. പ്രവേശന കവാടത്തിൽ നിന്നും 1.5 കിലോമീറ്റർ കരിങ്കൽ പാകിയ നടവഴികളിലൂടെ മുകളിലേക്ക് കയറി ചെന്നാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ സമീപത്തെത്താം. നടവഴികളെല്ലാം കരിങ്കൽ പാകി ഇരുവശങ്ങളിലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമാക്കി വൃത്തിയായിട്ടുമൊക്കെയാണ് സംരക്ഷിച്ചു വരുന്നത്. നമുക്കിരിക്കാനായിട്ട് കുറച്ച് ഇരിപ്പിടങ്ങളുമൊക്കെ ഉണ്ട്. തണലേകുന്ന പ്രദേശവുമാണ്. പിന്നെ കയറ്റം കയറി കുറച്ച് ദൂരം നടക്കണമെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്നു. കുറച്ച് നേരം വിശ്രമിച്ചും ഇത്തിരി നേരം ഫോട്ടോയൊക്കെ എടുത്തും വീഡിയോയൊക്കെ പകർത്തിയാണ് നടക്കുന്നത്. മലയുടെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് നമുക്ക് ആ ഭംഗി കൂടുതൽ വ്യക്തമാകുന്നത്. താഴ്വാരത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. ജലാശയങ്ങളും ചെറുപട്ടണങ്ങളും പച്ചപ്പ് നിറഞ്ഞ കുറേയേറെ ഇടങ്ങളും കൃഷിസ്ഥലങ്ങളും അങ്ങനെ ഒത്തിരി കാഴ്ചകളുണ്ട് നമ്മൾക്ക് അവിടെ നിന്ന് കാണുമ്പോൾ തന്നെ. അങ്ങനെ നടന്ന് ക്ഷേത്രത്തിൻ്റെ പുറകിലുള്ള അരയാലിൻ്റെ അടുത്തേക്ക് എത്തി. രണ്ട് കുട്ടികൾ വളരെ വേഗം ഓടിപ്പോകുന്നത് കാണാമായിരുന്നു. അങ്ങനെ കുട്ടികളുടെ ഓട്ടമൊക്കെ കണ്ട് നമുക്കങ്ങനെ ഓടാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ തോന്നി. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം ഞങ്ങൾ പതുക്കെ മുകളിലേക്ക് നടന്നത്. അവിടെ നിന്ന് മുകളിലേക്ക് കയറിയാൽ ക്ഷേത്രത്തിൻ്റെ ഒരു മുകൾ ഭാഗമുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. നല്ല കാറ്റടിക്കുന്നൊരു പ്രദേശമാണ് അവിടെ. ആലിൻ്റെ സൈഡിലുള്ള ഈ കൽപ്പടവുകൾ കയറി മുകളിലേക്ക് നല്ല ഭംഗിയുള്ള കൽപ്പടവുകൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് അവിടെയെല്ലാം. ആ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെയും. കുറച്ചു നേരം അവിടെ നിന്ന് ആ വീഡിയോ എല്ലാം എടുത്തു. ഈ പടവുകൾ കയറി ചെല്ലുന്നത് ക്ഷേത്രത്തിൻ്റെ മുകൾ നിലയിലേക്കാണ്. ഇതാണ് അങ്ങോട്ടേക്കുള്ള വഴി. ഞങ്ങൾ ആദ്യം മുകളിലേക്ക് പോകാനാണ് നോക്കിയത്. ഈ ചെത്തിയെടുത്ത പടവുകൾ കയറി മുകളിലേക്ക് എത്തുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് ഇതിൻ്റെ ഏറ്റവും ഉയരമുള്ള പ്രദേശത്താണ്. അവിടെ ഒരു ചെറിയ നിർമ്മിതിയുണ്ട്, ചെറിയൊരു ഗോപുരം പോലെയുള്ളൊരു നിർമ്മിതി. അതിൻ്റെ ചുറ്റും നടന്നു. നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവിടെ നിന്നുള്ള കാഴ്ചയൊക്കെ നന്നായിരുന്നു. അതിലൊക്കെ ഒത്തിരി ആളുകൾ കുത്തി വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടു. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ച് സ്പേസുണ്ട്.
ആ സ്പേസിനകത്തു കൂടെ ആളുകൾ കയറുകയും ഇപ്പുറത്തൂടെ ഇറങ്ങി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ്. ക്ഷേത്രത്തിൻ്റെ ഒരു മുൻഭാഗത്തെ ദൃശ്യം കാണാം. ഒപ്പം തന്നെ അവിടുത്തെ ചെറിയ ജലാശയങ്ങളൊക്കെ കാണാം. ഇതാണ് ആ കാഴ്ച. ഒത്തിരി ആളുകൾ അന്ന് എത്തിച്ചേരുന്ന ദിവസം കൂടിയാണ്. അങ്ങനെ അവിടെ നിന്നിറങ്ങി താഴേക്കുള്ള കൽപ്പടവുകളിലേക്ക് ഇറങ്ങണം. അങ്ങനെ പടവുകൾ ഇറങ്ങി താഴേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് പാറയിൽ കൊത്തിയെടുത്ത ധ്യാനനിരതനായ തീർത്ഥങ്കരൻ്റെ വിവിധ രൂപങ്ങളും ശില്പങ്ങളും ഒക്കെയാണ്. പാറയിൽ കൊത്തിയെടുത്ത ഈ ശില്പങ്ങളും അതിൻ്റെ ചരിത്രവും ഒപ്പം ഈ ജൈനക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും കാണാനാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. 9-ാം നൂറ്റാണ്ടിലേതെന്ന് കരുതപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലാണ് ഈ ക്ഷേത്രം. പാറയിൽ കൊത്തിയ ധ്യാനനിരതനായ തീർത്ഥങ്കരൻ്റെ വിവിധ രൂപങ്ങളും സന്യാസിനി സന്യാസി ശില്പങ്ങളും ക്ഷേത്രത്തിലുണ്ട്. ഒപ്പം തന്നെ പ്രതിഷ്ഠകളും ഒക്കെ കാണാം. അവിടുത്തെ കാഴ്ചകളാണ്. നമുക്കറിയാം, ഒരു കാലത്ത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നെങ്കിലും 1956-ൽ സംസ്ഥാനങ്ങളെ ഭാഷാടിസ്ഥാനത്തിൽ വിഭജിച്ചപ്പോൾ ചിതറാൽ തമിഴ്നാടിൻ്റെ ഭാഗമായി തീർന്നതാണ്. അതുകൊണ്ട് തന്നെ മലൈക്കോവിലെന്ന് നാട്ടുകാർ വിളിക്കുന്ന ഈ ജൈനക്ഷേത്രം വിക്രമാദിത്യ വരഗുണൻ എന്ന രാജാവിൻ്റെ കാലത്ത് പണികഴിക്കപ്പെട്ടുവെന്ന് ചരിത്രകാരന്മാർ കരുതപ്പെടുന്നു. ഞങ്ങളുടെ കാഴ്ചകൾ ക്ഷേത്രത്തിനകത്തേക്കും കടന്നു ചെന്നു. ക്ഷേത്രം അടച്ചിട്ട നിലയിലാണ്. ഒരുപക്ഷെ തൂണുകൾക്കെല്ലാം ബലക്ഷയമുണ്ടായിരിക്കാം. എന്നാലും വളരെ ഭംഗിയിൽ കൊത്തിയെടുത്തിരിക്കുന്ന തൂണുകളാണ് അവയെല്ലാം. ഒരുപാട് സഞ്ചാരികൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ്. അവിടുത്തെ കാറ്റ് തന്നെയാണ് മികച്ചത്. അവിടുത്തെ കാറ്റൊക്കെ ഏറ്റ് ആ പ്രകൃതിയിലൊക്കെ അലിഞ്ഞ് നമുക്കിങ്ങനെ നടക്കാം. ക്ഷേത്രത്തിന് അടുത്തായിട്ടുള്ള പാറയിലും കുറച്ച് കൊത്തുപണികളുണ്ട്. കുറച്ച് എഴുത്തുകൾ. എഴുത്തുകൾ ഏത് ഭാഷയാണെന്ന് മനസ്സിലായില്ല. അതൊക്കെ കണ്ടു മുന്നിലെ ജലാശയത്തിൻ്റെ മുന്നിലേക്ക്. ജലാശയത്തിൻ്റെ കാഴ്ച വളരെ ഭംഗിയുള്ളതായിരുന്നു. എത്ര ഉയരത്തിലായിരുന്നിട്ടും കടുത്ത വേനലിലും ഈ ജലാശയം ജലസമൃദ്ധമായിരിക്കും എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് കുറച്ച് ദൃശ്യങ്ങളെല്ലാം പകർത്തിയെടുത്തു. ഇനി ഞങ്ങൾക്ക് തിരിച്ചു പോകണം. മുന്നിൽ വന്ന് ഞങ്ങൾ ബസ് കാത്തു നിന്നു. അവിടെ നിന്ന കടയിലെ ചേച്ചിയോട് ചോദിച്ചിരുന്നു. ചേച്ചി പറഞ്ഞിരുന്നു ഓരോ ഒരു മണിക്കൂർ ഇടവിട്ട് ബസ്സുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് വന്ന ബസ്സിന് തന്നെയാണ് തിരിച്ചു പോകുന്നതും. അവർക്ക് ഞങ്ങളെ മനസ്സിലായി. ഇതൊരു റൗണ്ട് ട്രിപ്പാണ്. ബസ്സിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ തിരിച്ച് ഞങ്ങൾ കുളിത്തുറ സ്റ്റേഷനിലെത്തി 4 മണിക്കുള്ള പാസഞ്ചറിന് കയറി നേരെ ട്രിവാൻഡ്രം സെൻട്രലിലേക്ക്. ഞങ്ങൾക്ക് പോകാനുള്ള പാസഞ്ചറാണ് ഈ കിടക്കുന്നത്. രാവിലെ എടുക്കാതിരുന്ന ട്രെയിൻ കാഴ്ചകൾ വൈകുന്നേരമെങ്കിലും പകർത്തണമല്ലോ, അതാണ് ഈ കാണുന്നത്. 10 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. അങ്ങനെ 4:30-ക്ക് പുറപ്പെട്ട് 5:30-ക്ക് ട്രിവാൻഡ്രം സെൻട്രലിലെത്തി. 6:40-ൻ്റെ മലബാറിന് കയറി കോട്ടയത്തേക്കാണ് ഞങ്ങൾക്ക് വരേണ്ടത്. അങ്ങനെ ഒരു ദിവസം കൊണ്ട് പോയി വരാവുന്ന ഒരു ക്ഷേത്രമാണ് ചിതറാലിലുള്ള ജൈനക്ഷേത്രം. ഞങ്ങളുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു യാത്ര. മാർത്താണ്ഡത്തു നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്, അത് പറയാൻ വിട്ടുപോയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തിരികെ ഞങ്ങളുടെ നാട്ടിലേക്ക്, കോട്ടയത്തേക്ക്. നിങ്ങളും പോകൂ യാത്രകൾ.